അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് പള്ളിപ്പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിൻ്റെ മുഴുവൻ ഉത്സവമായിരുന്നു. അതോടൊപ്പം തന്നെ അതിനു മുമ്പായിട്ട് എഴുത്തും വായനയൊക്കെ വളരെ കുറച്ച് ആളുകൾക്കേ അറിയത്തുള്ളൂ. അപ്പോഴതുകൊണ്ട് കറുത്ത അക്ഷരങ്ങളിൽ നരച്ച പേപ്പറുകളിൽ ആ പള്ളിപ്പെരുന്നാളിനെപ്പറ്റി ഒരു വിവരം ഉണ്ടായിരിക്കും. ആ വിവരം നൽകുന്നത് ശ്രദ്ധേയമാണ്. അത് ഏറ്റവും അവസാനമായിട്ട് എഴുതിയിരിക്കും, പരിപാടികൾക്ക് ഉച്ചഭാഷിണി ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങളുടെ ദേവാലയത്തിൽ അക്കാലത്ത് ഈ പരിപാടിക്ക് മാത്രമാണ് ഉച്ചഭാഷിണി വരുന്നത്. ഉച്ചഭാഷിണി വരുമ്പോൾ സഹദായുടെ തിരുനാളിന് ആ ഇടക്കാലത്ത് ഒരു വലിയ വേദനാജനകമായ സംഭവം ഉണ്ടായി. ഒരമ്മ വളരെയധികം വിഷമിച്ച് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകാനായിട്ടിടയായി. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചഭാഷിണിയിലൂടെ തൻ്റെ കൊച്ചുമകളെ പാട്ട് പാടിപ്പിക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും നോട്ടീസിൽ പേരുകൾ വരാൻ തുടങ്ങി, ഉച്ചഭാഷിണിയും കഞ്ഞി വീഴ്ത്തലും ഉണ്ടായിരിക്കുന്നതാണ്. കഞ്ഞി വീഴ്ത്തലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കഞ്ഞി കൊടുക്കുന്ന അവസാനത്തെ ഒരു പരിപാടിയാണ്, നേർച്ച കൊടുക്കുന്ന പരിപാടി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഇവിടെയായിട്ട് മരങ്ങളിലൊക്കെ ഒന്നും രണ്ടും മാലവിളക്കുകൾ അതിങ്ങനെ തെളിഞ്ഞ് വന്നു. കുറേ കൂടെ കഴിഞ്ഞപ്പോൾ അത് കുറച്ചുകൂടെ ഉഗ്രമായി. എഴുതുന്ന പ്രകാശം, ഓടുന്ന പ്രകാശം, ചിത്രം വരയ്ക്കുന്ന പ്രകാശം, അങ്ങനെ വിവിധങ്ങളായ പ്രകാശങ്ങളുടെ ഒരു ആന്തോളനം കുറേ കാലം കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടായി. അക്കാലത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഈ വെളിച്ചത്തിൻ്റെ വിന്യാസം ഉപയോഗിച്ചിരുന്നത് അമ്പലങ്ങളിലായിരുന്നു. ആ അമ്പലങ്ങളിൽ വലിയ നിറപ്പകിട്ടാർന്ന നിലവിളക്കുകളുടെയും തീവെട്ടി വിളക്കുകളുടെയും ഒക്കെ ഇടയിലൂടെ ഇങ്ങനെ മിന്നി മിന്നി നീങ്ങുന്ന ആലക്തി വിളക്കുകൾക്ക് അസാധാരണമായ ഒരു ചാരുത കൈവന്നിരുന്നു. കാലം കുറേ കൂടെ പിന്നിട്ട് പിഴിഞ്ഞപ്പോഴേക്കും ക്രിസ്ത്യാനികളുടെയൊക്കെയും ദാരിദ്ര്യം മാറുകയും പലരും വിദേശത്തൊക്കെ പോയതിന് ശേഷം ഏറെ പണവുമായിട്ട് വരികയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും ഓരോരുത്തരും പള്ളിപ്പെരുന്നാളുകൾ ഏറ്റെടുത്ത് നടക്കാനായിട്ട് തുടങ്ങി. പ്രധാനമായിട്ടും സമൂഹത്തിൽ അവരുടെ ആ ഉയർന്ന നിലയെ ഒന്ന് വിളംബരം ചെയ്യുവാനായിട്ട് അവർ ലോഭമില്ലാതെ പണം വാരിയെറിഞ്ഞ് വിവിധ സ്ഥലങ്ങളിൽ എവിടെയെല്ലാം പള്ളിപ്പെരുന്നാളിന് ഏറ്റവും വലിയ ചെണ്ടകളുണ്ടോ, ഏറ്റവും വലിയ ബാൻഡ് സെറ്റുകളുണ്ടോ, ഏറ്റവും വലിയ വെളിച്ചത്തിൻ്റെയും ഉച്ചഭാഷിണിയുടെയൊക്കെ സംവിധാനങ്ങളുണ്ടോ, അവയെല്ലാം കൊണ്ടുവരാനായിട്ട് തുടങ്ങി. അപ്പോൾ അടുത്ത പെരുന്നാൾ വരുമ്പോൾ അതിലും ധനാഢ്യനായ ഒരാൾ വരുമ്പോൾ അയാൾ അതിലും വലിയ പരിപാടികളുമായിട്ട് നടത്താനായിട്ട് തുടങ്ങി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോഴേക്കും ദേവാലയങ്ങളിൽ എല്ലാം കേന്ദ്രീകരിക്കപ്പെട്ടത് ആളുകളൊക്കെ പുണ്യവാളനെ ഓർക്കുകയോ അല്ലെങ്കിൽ വിശുദ്ധ കുർബാനയെ ഓർക്കുകയോ അവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ആ രംഗവും ഒക്കെയും മാറിയിട്ട് ആഘോഷങ്ങളുടെ ഒരു ഒരു ആന്തോളനം അവിടെ അരങ്ങേറുകയും അത് ജനങ്ങളെല്ലാം ആനന്ദനിമഗ്നരാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ വിവിധങ്ങളായ കലാപരിപാടികൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ദൈവാലയമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പലപ്പോഴും ദൈവാലയത്തിലേക്ക് അന്ന് വന്നിരുന്നത്. ഒരുപക്ഷെ കഥാപ്രസംഗമോ പ്രസംഗമോ പാട്ടോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴേക്കും വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങൾ, ആധുനിക കാലഘട്ടത്തിന് ചേർന്ന കലാരൂപങ്ങൾ പലതും അരങ്ങേറി. അരങ്ങേറിയപ്പോൾ സിനിമാ നടന്മാരും അതുപോലൊക്കെയുള്ള കാര്യം ആളുകളൊക്കെ വന്നിട്ട് പരിപാടികൾ ആരംഭ അവതരിപ്പിക്കാൻ തുടങ്ങി. ആളുകൾക്ക് പണത്തിന് പഞ്ഞമില്ലാത്തതുകൊണ്ട് അവരും അങ്ങനെ അതിനെല്ലാം സഹകരിച്ചും പോന്നിരുന്നു. പക്ഷേ ഈ പെരുന്നാൾ എന്തുകൊണ്ടും ശ്രദ്ധേയമായ ഒന്നാകുന്നത് എന്നത് ഇത് അൽഫോൺസാമ്മയുടെ പള്ളിയിലെ തിരുനാളായതിനാലാണ്. വലിയ വർണ്ണവിസ്മയങ്ങളുടെ ഒരു ജ്വാല അവിടെ എല്ലാം തെളിയുന്നുണ്ടെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ എരിഞ്ഞു നിൽക്കുന്ന ജ്വാല സഹനങ്ങളുടെ മുൾമുടിയേറ്റ് കർത്തൃസന്നിധിയിലേക്ക് പോകിയ ശ്രേഷ്ഠയായ പുണ്യവതിയായ അൽഫോൺസാമ്മയുടെ ഓർമ്മകളാണ്. അവിടെ നമ്മൾ ചെല്ലുന്നത് പെരുന്നാൾ കൂടാനല്ല, അതിനേക്കാട്ടിലുപരി ആ ഖബറിൽ നമുക്ക് പുണ്യമുണ്ട്, അനുഗ്രഹമുണ്ട്, ആ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആ പുണ്യവതിയുടെ മാധ്യസ്ഥം നമുക്ക് കോട്ടയാണ് എന്നുള്ള ചിന്തയോടെയാണ് എല്ലാ വ്യക്തികളും അവിടേക്ക് കടന്നു വരുന്നത്. ദൈവത്തിൻ്റെ അതുല്യ സ്നേഹം ജീവിച്ചിരിക്കുന്ന പോലെ തന്നെ എല്ലാവരിലേക്കും കൊടുത്തുകൊണ്ട് ഇടപെട്ട എല്ലാ മേഖലകളിലും സഹനങ്ങളുടെ മുഖങ്ങളിൽ കുരിശിൽ കിടന്ന കർത്താവിൻ്റെ സ്നേഹത്തോട് ചേർത്ത് വെച്ച് തൻ്റെ ജീവിതം വായിച്ചെടുത്ത പുണ്യവതിയാണ് വിശുദ്ധ അൽഫോൺസാമ്മ. അവിടെ ആദ്യം നമ്മുടെ മുമ്പിൽ ഈ പ്രകാശങ്ങളൊക്കെ ജ്വലിച്ച് നിൽക്കുമ്പോൾ സാധാരണ പള്ളിപ്പെരുന്നാളിനൊക്കെ ആളുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ പള്ളിക്കുള്ളിലേക്ക് കയറത്തില്ല, പുറത്തുള്ള ആഘോഷങ്ങൾ, ചെണ്ടമേളം ഇവയൊക്കെ കണ്ടുകൊണ്ട് അവർ മടങ്ങിപ്പോകും. പക്ഷേ ഈ പുണ്യവതിയുടെ ആ തിരുനാളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ പ്രകാശങ്ങൾ കണ്ടിട്ട് അവിടെ കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുന്നില്ല, മറിച്ച് അവർ നേരെ ഈ കബറിടം തേടിയെത്തുന്നു. അവിടെ മുഖമമർത്തി അവരുടെ സങ്കടങ്ങളും ഭാരങ്ങളും വെക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നു. നിൻ്റെ ഭാരം യഹോവയുടെ ചുമലിൽ വെച്ചുകൊള്ളുക, അവിടെ നിന്നെ പുലർത്തിക്കൊള്ളും അരുളി ചെയ്ത ദൈവത്തിൻ്റെ കരുണയിൽ ശരണപ്പെട്ട പുണ്യവതിയായ ഈ സന്യാസിനിയുടെ കബറിടത്തിലേക്ക് ചെന്ന് ചേരുമ്പോൾ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായാലും വേദനകളുണ്ടായാലും ഇവരൊക്കെ അനുഭവിച്ച വേദനകൾ അത്രയുമാണ് സഹനങ്ങളുടെ ഡെപ്പോസിറ്റായിട്ട് മാറുകയും അതനേകർക്ക് അനുഗ്രഹത്തിന് കാരണമായിട്ട് ഒഴുക്കുവാൻ തക്കവണ്ണം സ്വർഗം കനിവാർന്ന് ഇവിടേക്ക് ഇറങ്ങി വരുന്നതെന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നു.
വിവിധ ദിവസങ്ങളിലായിട്ട് നടക്കുന്ന തിരുനാളുകളിൽ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടേക്ക് കടന്നു വരാറുണ്ട്. പലരുടെയും ജീവിതത്തിൽ മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളവർ പലരും ഈ തിരുനാളുമായിട്ട് ബന്ധിപ്പിച്ച് അവധികളെടുക്കുവാനും അവധികളെടുത്ത് ഇവിടേക്ക് കടന്നു വന്ന് ഈ ഖബറിൽ പ്രാർത്ഥിക്കുവാനും ഒക്കെയും വലിയ സ്നേഹ ചൈതന്യവും ആരാധനയുടെ മനസ്സും പുണ്യവതിയുള്ള ആഴമായ ഭക്തിയും ഒക്കെയും അവരുടെ ഹൃദയത്തിൽ നിന്നും അവർ ഇവിടേക്ക് ഒഴുക്കുന്നു. ഇവിടെ ഈ ഖബറിൽ വരുമ്പോൾ അസാധാരണമായ ശാന്തതയും മനസ്സിന് സമാധാനവും നമുക്ക് ലഭിക്കുന്നു. ജീവിതയാത്രയിൽ വലിയ കാര്യങ്ങൾ ചെയ്തവരെ മാത്രം വാഴ്ത്തിപ്പാടുന്ന ഒരു ലോകത്ത് ചെറിയ കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ സ്നേഹം വിളംബരം ചെയ്ത ഈ സന്യാസിനി നമുക്ക് നൽകുന്ന പുണ്യപാഠങ്ങൾ വളരെ വലുതാണ്. ഇവിടെ ഈ കാണിച്ചിട്ടുള്ള അനേകം ഈ മെഴുകുതിരി പ്രേഷണത്തിനുള്ള വിളക്കുകൾ അത് ശ്രദ്ധേയമാണ്. ആ ശ്രദ്ധേയമായിട്ടുള്ള അതിൻ്റെ പ്രത്യേകത എന്താണ്, ഇത്രയധികം മെഴുകുതിരി മെഴുകുതിരിയുടെ പ്രേഷണത്തിനുള്ള സാമഗ്രികൾ ഇവിടെ സൂക്ഷിക്കുന്നെങ്കിൽ അത്രമാത്രം വലിയൊരു തിരുനാൾ ഇവിടെ നടക്കുന്നു. അത്രയധികം ആളുകൾ വിശ്വാസത്തിൻ്റെ പ്രകാശം കൈകളിലേന്തിക്കൊണ്ട് അൽഫോൻസാമ്മ പുണ്യവതിയുടെ നിസ്തുലമായ സേവനങ്ങളെ ഓർക്കുകയും സ്നേഹചൈതന്യത്തെയും കാരുണ്യത്തെയും ഓർക്കുകയും തെരുവോരങ്ങളിലൂടെ ഞങ്ങൾക്കിങ്ങനെ ഒരു പുണ്യവതിയെ നൽകിയ ദൈവമേ, ഞങ്ങളും പുണ്യത്തിൽ വളരുവാൻ അനുഗ്രഹിക്കണമേ എന്നുള്ള ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകളുമായിട്ട് കടന്നു വരുമ്പോൾ മലങ്കര ക്രമത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. നാം ദൈവസുതന്മാരാവാൻ ആയുഷ്കാലത്തിൽ നമ്മെ പഠിപ്പിച്ച നമ്മുടെ പിതാക്കന്മാരെ ഓർക്കണം എന്ന് പറയുന്നുണ്ട്. ഈ വിശുദ്ധയായ പുണ്യവതി തൻ്റെ ജീവിതം കൊണ്ടും കർമ്മം കൊണ്ടും നമുക്ക് നൽകിയ അതുല്യ പാഠം എന്നത്, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം നമ്മളിലേക്ക് ഒഴുകി വരുമ്പോൾ നമ്മൾ അതിന് ജീവിതം കൊണ്ട് അതിർവരമ്പുകൾ നിശ്ചയിക്കാതെ ഇവയെല്ലാം ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മളെ വളർത്തുന്ന ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുക എന്നുള്ളതാണ്. സഹനങ്ങളുടെ മുമ്പിലും കണ്ണുനീരിൻ്റെ മുമ്പിലും കുരിശിൻ്റെ അളവ് പാത്രം വെച്ച് ജീവിതത്തെ അളന്നപ്പോൾ ഈ പുണ്യവതി ശ്രദ്ധേയമായ ജീവിതത്തിൻ്റെ ഉടമയായിട്ട് മാറുകയും അവിടെ വളരെ നിസ്സാരമായ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് ഭാരതത്തിൻ്റെ വിശുദ്ധിയായി ഉയരുകയും ചെയ്തു. ഭാരതത്തിൻ്റെ ലിസ്യു എന്ന ഭരണങ്ങാനത്തെ വിശേഷിപ്പിക്കാറുണ്ട്. കാരണം കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ മാതൃകയെ അനുകരിച്ചവളാണ് അൽഫോൺസ് അൽഫോൺസാമ്മ എന്ന അതുല്യ വിശുദ്ധ. ഭാരതത്തിൻ്റെ അഭിമാനമായ തപാൽ സ്റ്റാമ്പിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട കേരളീയ വനിത എന്ന നിലയിൽ ലോകം സമാദരവോടെ കണ്ട ഈ അമ്മയുടെ ധന്യ ജീവിതം നമ്മുടെ ജീവിതയാത്രയുടെ ബലവും ആശ്രയവും കോട്ടയുമായി തീരാൻ കർത്തൃസന്നിധിയിൽ ഞങ്ങളെ വിശുദ്ധിയുടെ പാതകളിൽ കൂടെ നയിക്കണമേ എന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കാം.